ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ യുഡിഎഫ് 18 സീറ്റുകളിൽ വെന്നിക്കൊടി പാറിച്ചു. എൽഡിഎഫിനും ബിജെപിക്കും ഓരോ സീറ്റ് വീതം. സീറ്റിന്റെ എണ്ണത്തിൽ ബിജെപിക്കൊപ്പമായത് സിപിഎമ്മിനെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ബിജെപി ജയിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് ആണയിട്ട് പറഞ്ഞവരാണ് സിപിഎം. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് ചെറിയ വോട്ടുകൾക്കല്ല, 74,686 വോട്ടുകളുടെ ഗംഭീര വിജയം. കനലൊരു തരിയെന്ന് വിശേഷിപ്പിക്കാവുന്ന സിപിഎമ്മിന്റെ വിജയം ആലത്തൂരിലായിരുന്നു. അവിടെ മന്ത്രി കെ രാധാകൃഷ്ണൻ നേടിയ വിജയം സിപിഎമ്മിന്റെ വിജയമായി കരുതാനും വയ്യ. ഭരണവിരുദ്ധ വികാരത്തിൽ 19ഇടത്തും തോറ്റമ്പിയപ്പോൾ ആലത്തൂരിൽ വിജയിക്കാനായത് കെ രാധാകൃഷ്ണന്റെ വ്യക്തിപരമായ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. 20,143 വോട്ടുകൾക്കാണ് കെ രാധാകൃഷ്ണൻ അവിടെ വിജയിച്ചത്. അവസാന നിമിഷം വരെ വി ജോയിയും അടൂർ പ്രകാശും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ച ആറ്റിങ്ങലിൽ സസ്പെൻസിന് വിരാമമിട്ടുകൊണ്ട് ഒടുവിൽ 1708 വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് വിജയിച്ചു കയറിയത്. ഇതോടെയാണ് സിപിഎമ്മിന്റെ വിജയം രാധാകൃഷ്ണനിൽ മാത്രം ഒതുങ്ങിയത്. കണ്ണൂർ മണ്ഡലത്തിൽ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബൂത്തിൽ പോലും ബിജെപി വോട്ട് ഇരട്ടിച്ചു. 2019-ൽ ബിജെപിക്ക് കിട്ടിയ 53 വോട്ട് ഇത്തവണ 115 വോട്ടായി ഉയരുകയായിരുന്നു. ബൂത്തിൽ എൽഡിഎഫിന് ലഭിച്ചിരുന്ന വോട്ട് കുറയുകയും ചെയ്തു. 2019-ൽ എൽഡിഎഫിന് 517 വോട്ട് ലഭിച്ചത് ഇത്തവണ 407 വോട്ടുകളായി കുറയുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിലും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ സുധാകരൻ ഭൂരിപക്ഷം നേടി. ധർമ്മടത്ത് മാത്രം ആദ്യ രണ്ട് റൗണ്ട് എണ്ണിയപ്പോൾ 2205 വോട്ട് ഭൂരിപക്ഷം ലഭിച്ചു. ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ലീഡ് കെ സുധാകരനാണ്. ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരൻ ലീഡ് 26,729-ലേക്ക് ഉയർത്തി. 2019-ൽ ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് 24,480 ആയിരുന്നു. ഇതിലാണ് 2000-ത്തിലേറെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 1,12,575 വോട്ടുകൾക്കാണ് കെ സുധാകരൻ മിന്നുന്ന വിജയം സ്വന്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ വിജയം ഉറപ്പിച്ചിരുന്നുവെന്നാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും എതിരായ ഭരണവിരുദ്ധ വികാരമടക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്തതിന്റെ തെളിവാണ് വിജയം. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പരിശോധിക്കുമെന്ന് പറഞ്ഞ അദ്ദേഹം തൃശൂരിൽ നടന്നത് ഒത്തുകളിയാണെന്നും കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ പിണറായി വിജയനെയും മകളെയും രക്ഷിക്കാമെന്ന ഒത്തുകളിയുണ്ടായിരുന്നുവെന്നും അതാണ് പ്രതിഫലിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം പ്രതീക്ഷിച്ചതിനും അപ്പുറമാണെന്ന് കെ സുധാകരൻ പറഞ്ഞു. News desk, Kannur Mirror.